Hello dearies, welcome back to my channel ഉപ്പും തേനും. ഇന്ന് എന്താ താമരയൊക്കെ വിരിഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും, അതുപോലെ നിങ്ങൾ തമ്പനയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെ വിത്ത് മുളപ്പിച്ച് നമുക്ക് താമര ഇല വരെ കൊണ്ടെത്തിക്കാം, താമര എങ്ങനെ വളർത്താം, അങ്ങനെയുള്ള ഒരു ഇതാണ്. അതിനെ പറ്റിയുള്ള വീട് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, താമര വിത്തിൽ നിന്നാണ് നമുക്ക് താമര താമരയിലയും താമരയൊക്കെ വളർന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുന്നത്. അത് എവിടെ നിന്നായാലും താമര വിത്തിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്ത് താമര വളർന്ന് നിൽക്കുന്ന, വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ലൈവായിട്ട് എനിക്ക് കാണാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് അതിൻ്റെ പ്രചോദനമായിട്ടാണ് കേട്ടോ ഞാനും സ്വന്തമായിട്ട് ചെയ്താലോ എന്ന് ഞാൻ ചിന്തിച്ച് ഞാൻ ഈ ഗാർഡനിൽ വന്നത്. അപ്പോൾ ഗാർഡനിൽ വന്നതെന്ന് വെച്ചാൽ ഇത് ഏത് ഗാർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമാരപുരത്താണ്. കുമാ ട്രിവാൻഡ്രം കുമാരപുരത്തുള്ള വസന്തം ഗാർഡനിലാണ് കേട്ടോ. അവിടെ ഒരുപാട് ചെടികൾ കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞെന്നാണ് ഞാൻ പോയത്. അപ്പോൾ ദേവി കുമാരപുരത്ത് ദേവി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ വസന്തം ഗാർഡൻ ഉള്ളത്. വസന്തം ഗാർഡനിൽ ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഗാർഡനിങ് ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നമ്മുടെ വീട്ടിൽ ചെടികളും പൂക്കളൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ട് മെനക്കാട മെനക്കെടാറില്ലായിരുന്നു. പക്ഷേ ഈ താമരയൊക്കെ ലൈവായിട്ട് വിരിക്കാൻ നമുക്ക് കഴിയും, നമ്മൾ ഒന്ന് മെനക്കെട്ടാൽ മതിയെന്ന് അതിങ്ങനെ ലൈവായിട്ട് കണ്ടപ്പോഴേക്കും എനിക്കൊരാഗ്രഹം വന്നിട്ട് ഞാൻ ശരി എങ്കിൽ പിന്നെ ഞാനും തുടങ്ങാം ഗാർഡനിങ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വിത്ത് വാങ്ങിക്കാൻ വന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ആഗ്രഹം താമര വളർത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ വന്നത്. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്. ഈ പൂക്കളുടെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് എല്ലാം കണ്ടപ്പോൾ ഒരു ഭയങ്കര ഫ്രഷ് ഫീ പോസിറ്റീവ് ഫീലാണ്. ഇത് ഉണ്ടമുളകാണ് കേട്ടോ, കുഞ്ഞു മുളകാണ്, കുഞ്ഞു ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു കൗതുകമായിട്ട് എനിക്ക് തോന്നിയുണ്ട്. പിന്നെ വീട്ടിൽ നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി വളർത്തുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട്. ഇത് കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗാർഡനിങ് ചെയ്യുമ്പോഴത്തേക്കും ചെടികളായാലും പൂക്കളായാലും വളർന്നു വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും കേട്ടോ നമ്മുടെ വീട്ടിൽ. അങ്ങനെ ഞാൻ താമര വിത്ത് വാങ്ങി. വിത്ത് വാങ്ങിയതെന്ന് പറഞ്ഞാൽ അഞ്ച് വിത്താണ് വാങ്ങിയത്. ഒരു പാക്കറ്റിൽ ഒരു വിത്താണ് കേട്ടോ. ഒരു വിത്തിന് പത്ത് രൂപയാണ് വില വരുന്നത്. വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങിക്കേണ്ട സാധനം അല്ല വിത്ത്. ഈ വിത്ത് പത്ത് രൂപയേ ഉള്ളൂ. ഒരു ഒരു വിത്തിന് പത്ത് രൂപ. അപ്പോൾ ഒരുപാട് പ്രോസസ്സുണ്ട്. അപ്പോൾ ആദ്യം വിത്ത് രണ്ടറ്റവും ഉരയ്ക്കുക എന്നുള്ളതാണ്. ഉരച്ചതിനെ ഇളക്കുക, തോടിളക്കുക എന്നുള്ളത്. അപ്പം ഈ കാണിക്കുന്ന ഈ കല്ലിലും സാൻഡ് പേപ്പറിലും ഏതെങ്കിലും ഒന്നിൽ നമുക്ക് ഈ രണ്ട് ഈ വിത്തിൻ്റെ രണ്ടറ്റത്തിൽ ഏതെങ്കിലും ഒരു അറ്റം ഉരച്ചെടുക്കുക. ഉരച്ചെന്ന് വെച്ചാൽ ഭയങ്കര കട്ടിയുള്ളതാണ് ഈ വിത്തിൻ്റെ തൊലി എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ ഉരച്ചെടുത്ത് അതിനകത്തൊരു വെള്ള ഒരു കളർ വരും. ആ വെള്ള കളർ കാണുന്നത് വരെ ഉരയ്ക്കണം. ഭയങ്കര പാടാണ്. എൻ്റെ കൈ വേദനിച്ചു അഞ്ച് വിത്ത് ഉരച്ചെടുത്തത്.
ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ചുമ്മാ ഈ വിത്ത് അതുപോലെ കൊണ്ടങ്ങ് വിട്ട് കഴിഞ്ഞാൽ വളരത്തില്ല. അതാണ് പലവർക്കും പറ്റുന്നൊരു അബദ്ധം ഇതാണ്. ഇതേപോലെ വെള്ള കളർ വരുന്നത് വരെ ഉരച്ചെടുക്കുക. രണ്ട് രണ്ടറ്റം ഉരയ്ക്കരുത്, ഏതെങ്കിലും ഒരറ്റം ഉരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഈ അഞ്ചും ഞാൻ എന്ത് ചെയ്യുന്നത്, വെള്ളം ഈ ഒരു ഗ്ലാസ് ബൗളിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അഞ്ചും ഇട്ട് വെച്ചിട്ടുണ്ട്. അഞ്ചും ഇതുപോലെ ഒരു സൈഡ് മാത്രം ഉരച്ചെടുക്കുക. അപ്പം ഇതിനെ ഉരച്ചെടുത്ത ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഏത് നോർമൽ ടെമ്പറേച്ചറുള്ള ഒരു പ്ലേസിൽ വെക്കുക. വെളിയിൽ വെക്കുക. വെളിയിൽ വെക്കാൻ സൗകര്യമാണ്, തട്ടി പോകത്തില്ല, തൂവി പോകത്തില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം വെളിയിൽ വെക്കുക. ഇല്ലെങ്കിൽ ഞാൻ ജനലിൻ്റെ അകത്ത്, നമ്മൾ വീടിനകത്ത് ജനലിൻ്റെ സൈഡിലാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ മനുഷ്യൻ്റെ കണ്ണിരിക്കുന്നില്ല, അതുപോലെ ഇരിക്കുന്നില്ലേ? ആ അതുപോലെ നമ്മൾ ഉരച്ച് ആ ഒരു വെള്ള കാണുന്നത് വരെ. ഇപ്പം നിങ്ങൾ വിത്ത് മുളച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇത് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഈ റിസൾട്ട് വന്നത് കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷമേ ഇത് വിത്ത് മുളയ്ക്കത്തുള്ളൂ. അപ്പൊ ഈ മൂന്ന് ദിവസം ഡെയിലി നമ്മൾ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കും. നമ്മളെ കയ്യിൽ വിത്തെടുത്താൽ വളരില്ലേ എന്നൊരു ഡൗട്ടൊന്നും വേണ്ട, കയ്യിലെടുക്കാം, വിത്തെടുക്കാം. പക്ഷെ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് വേണം നമ്മൾ വെള്ളം മാറ്റാനും ഒക്കെ. അങ്ങനെ ഇത് മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനെ വിത്ത് മുളച്ച് വന്നത്. അപ്പൊ നമ്മൾ ഈ നമ്മൾ കഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇത് എൻ്റെ ഒരു രണ്ടര ആഴ്ചത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. ഇതിപ്പോ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ഇതിങ്ങനെ മുളച്ച് വന്നത്. ഇത് വീണ്ടും ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷമുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇത് നല്ല അതിൻ്റെ തണ്ടുകളൊക്കെ, കുഞ്ഞു തണ്ടുകളൊക്കെ, ആ മുളച്ച ആ തണ്ടുകളൊക്കെ നീണ്ടു വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഈ ബേസിന് നമുക്ക് അവസാനം വരെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. I mean ഈ ഗ്ലാസ് ബേസിനില്ലേ, അത് നമുക്ക് അവസാനം വരെ യൂസ് ചെയ്യാൻ, ഇതിന് ഇത് നീളം വെക്കുന്നതല്ലേ, തണ്ട് നീളം വെക്കുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അതിന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞ ശേഷമുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇലയൊക്കെ വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വിരിയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഇല ഒന്ന് വിരിഞ്ഞ് വരാൻ, ആ ഒരു മടങ്ങിയിരിക്കുമായിരുന്നല്ലോ, അതൊന്ന് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തണ്ടുകളൊക്കെ നല്ലതുപോലെ നീളം വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഈ ഒരു കുഞ്ഞു ബേസിനകത്ത് അതിന് വളരാനുള്ള സ്പേസ് കുറഞ്ഞു തുടങ്ങി എന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പം അതുപോലെ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമ്മൾ നമ്മൾ അതിൻ്റെ പുറകെ നടക്കുന്നതിനുള്ള റിസൾട്ട് വരുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട താമരപ്പൂ വരുന്ന ഒരു ചെടിയും കൂടെ ആയതുകൊണ്ടല്ലേ. അവസാനം ഒരു ഒരാഴ്ചയും കൂടെ ആയപ്പോഴത്തേക്കും ഉള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. ഇത് ഞാനല്ല മാറ്റിയത്, ഇത് ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മ ഒരു ഉരുളിക്കകത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഈ കാണുന്നത്. അപ്പം ഇനി ഈ ഉരുളിക്കകത്ത് ഇതിന് നീളം വെക്കാനും പറ്റുള്ളൂ, ഇനിയും ഇലകൾ വരാനുണ്ട്.
അതുകൊണ്ടാണ് ഉരുളിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ഞാനായിരുന്നല്ലോ സ്ഥിരം വെള്ളം മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റേതായ കെയറിങ്ങിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അറിയത്തില്ല അത് എങ്ങനെ മാറ്റണം എന്നുള്ളത്. അപ്പോൾ കയ്യിൽ നമ്മൾ വിത്തെടുത്ത് കയ്യിലിങ്ങനെ വെച്ച ശേഷം പതുക്കെ വെള്ളം ഒഴിച്ച ശേഷം ഇതിങ്ങനെ കൈ കൈയോടുകൂടി വെള്ളത്തിൽ വെക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അമ്മ എടുത്ത് അത് എന്തോ കെയർലെസ് ആയിട്ട് എടുത്തിട്ട് അത് ഒന്നിൻ്റെ ഒരിത് ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പം അല്ലാതെ ബാക്കി എല്ലാത്തിലും വേരും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. വെള്ള കളറിലുള്ള വേരാണ് കേട്ടോ വന്നത്. അപ്പൊ ഇതിന് മുന്നേ വേരില്ലായിരുന്നു, ജസ്റ്റ് മുളച്ച് വര വന്നതേ ഉള്ളായിരുന്നു, തണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇലയൊക്കെ ആയിട്ട്. അപ്പൊ ഇനി കുഞ്ഞു കുഞ്ഞു ഇലകൾ കിടപ്പുണ്ട്, അതൊക്കെ ഇനി വിരിയാൻ ഒരുപാടുണ്ട് കേട്ടോ. ഇതെല്ലാം വിരിഞ്ഞ ശേഷമേ നമുക്ക് മണ്ണും വളവും ഒക്കെ വെച്ചിട്ട് അതിനകത്തോട്ട് ഇതിനെ നട്ട് പിടിപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത് അമ്മ മാറ്റിയപ്പോഴത്തേക്ക് സംഭവിച്ചതാണ്, ഇത് ഒടിഞ്ഞു പോയി. എന്നാൽ അതിൽ നിന്ന് വേരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോക്കാം, നമുക്ക് അത് വർക്കൗട്ട് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. ഞാൻ അതിനെ കളഞ്ഞില്ല. അപ്പം അതിൽ തന്നെ ഒരു കുഞ്ഞില വളരാനിരിക്കുന്നുണ്ട്. അപ്പം അതങ്ങനെ അങ്ങനെ തന്നെ ഞെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ ഇലയൊക്കെ വളർന്നിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമുണ്ട്. രണ്ടര ആഴ്ചയെങ്കിലും വേണം കേട്ടോ ഈ ഒരു അവസ്ഥയിലെത്താൻ. ഇനിയും വേണം, ഒരു ഒരു മാസത്തോളം എടുക്കും ഇത്. ഏകദേശം ഒരു മാസമല്ല, ഒരു മൂന്നാഴ്ചയോളം എടുക്കും കേട്ടോ ഇതെല്ലാം ഇലകളൊക്കെ വന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതെല്ലാം ചെയ്യണം കേട്ടോ. Okay, bye.